അല്ല, ചില ആൾക്കാരുണ്ട്. ഞങ്ങളുടെ അവിടെ ഒരാളുടെ വീടിൻ്റെ മച്ചിൽ ഒരു വിരൽ കടത്താവുന്നൊരു തുള. അപ്പോൾ ഈ മച്ചിൽ പണിയെന്ന് പറഞ്ഞാൽ ഓട് ഇളക്കിയിട്ട് ആ മോളിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം പണിയാൻ, താഴെ നിന്ന് പണിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വലിയ ആശാരിനെ കൊണ്ടുവന്നിട്ട് ഈ ആൾ പറഞ്ഞത്, അത് ഈ മച്ചിൽ ഈ വിരൽ കിടക്കണം. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, തുള എന്ത്, ഇത് ഇവിടെ ഒരു തുള ഉണ്ടോ, അവിടെയായിട്ട് മച്ചിൽ ഒരു വിരൽ കിടക്കാനുള്ളൊരു തുളയുണ്ട്, അതൊന്ന് നന്നാക്കണം. പുള്ളി ഇവിടെ നന്നാക്കാൻ പറ്റിയില്ല, മേളിൽ കൂടെ ചെന്ന് ഇറങ്ങിയിട്ട് വേണം നന്നാക്കാൻ. ശരി നന്നാക്കാൻ പറഞ്ഞിട്ട് പുള്ളി മേളിൽ കൂടെ കയറി പണി തുടങ്ങി. ഒരു ഉച്ചയായപ്പോൾ ചോറുണ്ണാൻ വേണ്ടി വിളിക്കാൻ വന്നിട്ട് ഈ പുള്ളി അതേ ചോറായി കേട്ടോ പറഞ്ഞപ്പോൾ ആ ആശാരി ആ തുള വഴി ഇറങ്ങി വന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ടൂറ് പോവാണ്, തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ടൂറാണ്, ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്താണ് വരുന്നത്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഇന്ന മിമിക്രിക്കാരൻ കയറുന്നുണ്ട്, പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട് ഞങ്ങളുടെ ബസ്സിൽ, പുള്ളി ചേർത്തല ഇറങ്ങും, പിന്നെ ഇവിടുന്ന് അടുത്ത ആൾ കയറും. അങ്ങനെ ഓരോ ജില്ല ജംഗ്ഷനിൽ നിന്നും കലാകാരന്മാർ ബസ്സിൽ കയറി പെർഫോമൻസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ട്രിപ്പ്. അപ്പോൾ എന്നോട് ചോദിച്ചു, പിഷാരടിക്കൊന്ന് വൈറ്റിലേന്ന് കയറിയിട്ട് ആലുവ ഇറങ്ങാൻ പറ്റുമോ, അതിനകത്ത് ബസ്സിലൊരു ചെറിയ പരിപാടി അവതരിപ്പിച്ച് പോകാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു, അന്ന് പക്ഷേ അത് ചെയ്യാവുന്ന അവസ്ഥകളുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ നല്ലോണം ചെയ്യുന്ന സമയം അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യും, ബോട്ടിലും അതിലും കല്യാണ വീട്ടിലൊക്കെ പോണ സമയമാണ്. ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല കേട്ടോ, ഞാൻ ചെയ്യാം. ബസ്സിൽ നല്ല സൗണ്ടും പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ, അവർ പറഞ്ഞു സൗണ്ട് നമുക്ക് ശരിയാക്കാം, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പിഷാരടി ഞാൻ ആരോടും പറയത്തില്ല. ഞാൻ പറഞ്ഞു വേണ്ട, കയറും പറഞ്ഞാൽ മതി. അല്ല കയറുമ്പോഴും അറിയണ്ട, 2 മിനിറ്റ് കഴിഞ്ഞറിഞ്ഞാൽ മതി. ഞാൻ ചോദിച്ചു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അറിയണത്, നമ്മളെ വേറെ പരിപാടിയല്ലേ. ഞാൻ ചോദിച്ചു എന്താ, വൈറ്റിലെന്ന് പിഷാരടി സാരി ഉടുത്ത് പെൺവേഷം ഇട്ടുകൊണ്ട് ഞങ്ങളുടെ ബസ്സിൽ കയറണം, എന്നിട്ട് ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ മറ്റേ കാബ്രെ കളിക്കുന്ന പോലെ ഡാൻസ് ആലുവ വരെ ഞാൻ, എന്നിട്ട് ഞാൻ ആലുവയിൽ വിത്ത് പെൺവേഷം ആലുവയിൽ ഇറങ്ങിയിട്ട് റോട്ടിൽ നിന്ന് ഡ്രസ്സ് മാറിയിട്ട് വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ പക്രുചേട്ടൻ കഥകൾ ഇഷ്ടം പോലെ ഉണ്ട്, പലരും തെറ്റിദ്ധരിച്ചിട്ടും അല്ലാതെയൊക്കെ. ഞങ്ങൾ വേറൊരു പരിപാടിക്ക് പോയപ്പം പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ അടുത്തൊരു വീട്ടിൽ ഞങ്ങളെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിൽ ചില കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. 9:30 മണിയൊക്കെ ആയി. പരിപാടി ഒരു 10:30 11 മണിയാവും തുടങ്ങാൻ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഇറങ്ങി നടക്കുമെങ്കിലും പക്രുചേട്ടനെ അങ്ങനെ പുറത്തിറക്കി വിടില്ല. കാരണം എന്താ, പക്രുചേട്ടൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നാൾ പറഞ്ഞ പോലെ പക്രുചേട്ടനെ പെട്ടെന്ന് ആൾക്കാർ എടുത്തോണ്ട് പൊക്കളയും. നമ്മളെയൊന്നും എടുത്തോണ്ട് പോകുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്രുചേട്ടൻ അങ്ങനെയല്ല.
അന്ന് ഇങ്ങനത്തെ ഫിഗറൊന്നുമല്ല കേട്ടോ, കുട്ടികളുടെ ഒരു മുഖം, താടിയൊന്നുമില്ല, മീശയൊന്നുമില്ല.
താടിയും മീശയൊന്നും പക്രുചേട്ടൻ ക്ലീൻ ഷേവ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ചില മദ്യപാനികളൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഹെൽത്തിനും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ പക്രുചേട്ടൻ അങ്ങനെ വെറുതെ ഇറങ്ങി നടക്കൂല. അദ്ദേഹം അവിടെ തന്നെ ഒരു റൂം ചോദിച്ചു, അവിടെ പോയി കിടന്നു. റൂമിലാണെങ്കിൽ കുഞ്ഞു പിള്ളേർ രണ്ടെണ്ണം കിടപ്പുണ്ട് അവിടെ, അവരുടെ എങ്ങാണ്ട്. അപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ തൊട്ട് പക്രുചേട്ടൻ എന്തെന്നില്ലാത്ത ഒരു ചിരി മുഖത്ത്, ഒരാനന്ദം, ഒരു ഞാനിത് ഇതിനു മുമ്പ് കോളേജിൽ നിന്ന് ടൂർ പോയിട്ട് താജ്മഹൽ കണ്ടപ്പോൾ കുറേ സുഹൃത്തുക്കളുടെ മുഖത്ത് ഈ സന്തോഷം, ഞാൻ ഈ ഒരു എന്തോ നേടിയ ലോകം കണ്ട ഒരു സന്തോഷം പക്രുചേട്ടൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ എന്താന്ന് ഞാൻ ചോദിച്ച് എന്തായിട്ടും പറയുന്നില്ല, പിന്നെ ആ സന്തോഷം കണ്ടില്ല.
പിന്നെ ആ സന്തോഷം കണ്ടിട്ടില്ല.
സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുന്ദരിയായ സ്ത്രീ ആ മുറിയിലേക്ക് വന്നു ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട്. വന്നപ്പം പിള്ളേരല്ലേ കട്ടിലേക്ക് കിടക്കണേന്നോർത്ത് ആ സ്ത്രീ സാരി മുഴുവൻ ഊരി മാറി ഉടുത്തിട്ട് പോയി. ആ മുറിയിൽ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ.
പക്ഷെ ഞാനൊരു മാന്യനായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കണ്ണടച്ച് കിടന്ന് ഉറങ്ങി. ആ, പിന്നെ എനിക്കൊരു ചെറിയ കാര്യം ടെൻഷനേ ഉള്ളൂ, ഇനിയിപ്പോൾ ഡയാന എന്നെ ആ മുറി കയറ്റത്തില്ലല്ലോ.